മലയാള സിനിമാ മേഖലയിൽ നിന്നും ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് പുറത്തുവരുന്നത്. മലയാള സിനിമയിലെ അമ്മ എന്നറിയപ്പെടുന്ന kaviyur ponnamma അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു kaviyur ponnamma. ഇപ്പോഴിതാ തന്റെ 79-ാം വയസ്സിൽ അന്ത്യം സംഭവിച്ചു. വിട്ടുമാറാത്ത രോഗങ്ങൾ കാരണം വടക്കൻ പറവൂരിലെ കരിമളൂരിലെ വസതിയിൽ താമസിക്കുകയായിരുന്നു kaviyur ponnamma. ആരോഗ്യനില ഗുരുതരമായതോടെ കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചു. നടി കവിയൂർ പൊന്നമ്മയുടെ ഇളയ സഹോദരന്റെയും കുടുംബത്തിന്റെയും കൂടെയായിരുന്നു kaviyur ponnamma ഇതുവരെയായിട്ടും താമസിച്ചത്. ഗുരുതരാവസ്ഥയിൽ തുടർന്ന് കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലേക്ക് ഇളയ സഹോദരനാണ് പ്രവേശിപ്പിച്ചത്. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിൽ അത്യാഹിത വിഭാഗത്തിലായിരുന്നു kaviyur ponnamma. ഒടുവിൽ തന്റെ 79-ാം വയസ്സിൽ അന്ത്യവും സംഭവിച്ചു. മലയാള സിനിമയിലെ അമ്മ എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിരുന്നു kaviyur ponnamma. തന്റെ 79-ാം വയസ്സുവരെ താൻ മലയാള സിനിമയിലെ അമ്മ തന്നെയായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം അഭിനയത്തിൽ നിന്ന് മാറി നിന്നുവെങ്കിലും ഇന്നത്തെ തലമുറയ്ക്കും കവിയൂർ പൊന്നമ്മയെ ഏറെ പരിചയമാണ്. ഇന്നത്തെ പ്രമുഖ നടന്മാരുടെയൊക്കെ തന്നെയും കൂടെ നടിയായിട്ടും സഹനടിയായിട്ടും അമ്മയായിട്ടും kaviyur ponnamma അഭിനയിച്ചിട്ടുണ്ട്. 20 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ കവിയൂർ പൊന്നമ്മയ്ക്ക് ഇന്ന് നിരവധി ആരാധകരാണ്. മലയാള സിനിമയിലെ അമ്മ എന്നുള്ള പേരിന് ഉത്തമ ഉദാഹരണം കൂടെയാണ്. ദിലീപിന്റെയും മോഹൻലാലിന്റെയും ഉൾപ്പെടെ നിരവധി പ്രമുഖ നടന്മാരുടെ കൂടെ അമ്മയായി അഭിനയിച്ച kaviyur ponnamma മലയാളത്തിൽ മാത്രമായി 700-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം വടക്കൻ പരവൂരിലെ കരിമളൂരിലെ വസതിയിൽ സഹോദരന്റെയും കുടുംബത്തിന്റെയും കൂടെയായിരുന്നു താമസം. ഇപ്പോഴിതാ മലയാള സിനിമയെ ഞെട്ടിച്ചുകൊണ്ട് 2024 സെപ്റ്റംബർ 20-ന് അപ്രതീക്ഷിത വിയോഗം കവിയൂർ പൊന്നമ്മയെ തേടിയെത്തി. കവിയൂർ പൊന്നമ്മയ്ക്ക് ഒരു മകൾ മാത്രമേയുള്ളൂ. US-ലാണ് കവിയൂർ പൊന്നമ്മയുടെ മകൾ താമസം. ബിന്ദു എന്നാണ് മകളുടെ പേര്. അമ്മയുടെ അപ്രതീക്ഷിത വിയോഗ വാർത്ത അറിഞ്ഞ് മകളും നാട്ടിലേക്കെത്തി. ഗുരുതരാവസ്ഥയിലായിരുന്നു കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കവിയൂർ പൊന്നമ്മയെ പ്രവേശിപ്പിച്ചത്. എങ്കിലും മരണം സംഭവിക്കുമെന്ന് ആരാധകരും പ്രേക്ഷകരും സിനിമാ ലോകവും ഒട്ടും കരുതിയിരുന്നില്ല. അങ്ങനെ ഒടുവിൽ 79-ാമത്തെ വയസ്സിൽ 2024 സെപ്റ്റംബർ 20-ന് കവിയൂർ പൊന്നമ്മയെ തേടിയും മരണമെത്തി. നിരവധി പേരാണ് മലയാള സിനിമയിൽ നിന്നും മറ്റു സിനിമാ മേഖലയിൽ നിന്നും ആദരാഞ്ജലികൾ അർപ്പിച്ച് കമന്റുമായി എത്തിയത്. മലയാള സിനിമയിലെ അമ്മയ്ക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.